നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കാളിയാറോഡ് പള്ളി മഖാമിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സന്ദർശനം നടത്തി. കേരള പദയാത്രയുടെ ഭാഗമായാണ് സ്നേഹ സന്ദർശനം.
അപ്പൊ നിങ്ങളിങ്ങനെ കണ്ട് പെട്ടെന്ന് കാരണം പ്രോഗ്രാം ഇങ്ങനെ പാക്ഡ് പ്രോഗ്രാം ആയതുകൊണ്ട്.
കേരള പദയാത്രയോടനുബന്ധിച്ചാണ് ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത്. കാളിയാറോഡ് പള്ളി ജാറം വളരെ അധികം എല്ലാ മതസ്ഥരെയും ആകർഷിക്കുന്ന ഒരു സർവമത സ്ഥാപനമാണ്. എല്ലാവരും വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധമായിട്ടുള്ള സ്ഥലമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു ചേരുന്ന ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആധ്യാത്മിക സ്ഥാപനങ്ങളിൽ പോവുക എന്നുള്ളതൊരു പൊതുമര്യാദയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഇവിടെ നാളെ മുതൽ ഉത്സവം നടക്കുകയാണ്. തീർച്ചയായിട്ടും അത് ആ സമയത്ത് തന്നെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. പള്ളി കമ്മിറ്റി ഭാരവാഹികളുമായിട്ടും വിശ്വാസി സമൂഹവുമായിട്ടും ആ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇതിന് വേറെ ഒരു ഉദ്ദേശവുമില്ല. തികച്ചും ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഈ പരിസരത്ത് വരുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവിടെ സന്ദർശിക്കണമെന്ന് പറഞ്ഞു. മറ്റ് യാതൊരു തരത്തിലുള്ള ഉദ്ദേശങ്ങളുമില്ല. ഞങ്ങൾ സ്നേഹസംഗമം, സ്നേഹയാത്രകൾ എല്ലായിടത്തും നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശിച്ചു. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി ഇവിടെ വന്നതിൽ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം എല്ലാവരും ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ വളരെയധികം സ്നേഹം തോന്നി.